നമസ്കാരം. ഗൂഗിൾ പേ വഴി ടിക്കറ്റ് തുക നൽകാൻ വൈകിയതിനെ തുടർന്ന് രോഗിയായ യുവതിയെ രാത്രി റോഡിൽ ഇറക്കിവിട്ടെന്ന പരാതിയിൽ KSRTC കണ്ടക്ടറെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. vellarada ഡിപ്പോയിലെ എംപാനൽ കണ്ടക്ടറായ നെല്ലിമൂട് സ്വദേശി സി അനിൽകുമാറിനെയാണ് KSRTC അധികൃതർ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയത്. വെള്ളിയാഴ്ച രാത്രി vellarada കോട്ടയം വിളാകം സ്വദേശി എസ് ദിവ്യയ്ക്കാണ് KSRTC ബസ്സിൽ നിന്ന് ദുരനുഭവമുണ്ടായത്. ദിവ്യയുടെ പരാതി പ്രകാരം കുന്നത്തുകാൽ കൂനമ്പനയിലെ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന ഇവർ അസുഖബാധിതയായതിനാൽ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങി വെള്ളറടയിലേക്ക് മടങ്ങുകയായിരുന്നു. പേഴ്സ് കാണാത്തതിനെ തുടർന്ന് ഗൂഗിൾ പേ വഴി ടിക്കറ്റ് നിരക്ക് നൽകാൻ ശ്രമിച്ചെങ്കിലും സെർവർ പ്രശ്നം കാരണം ഇതിന് സാധിച്ചില്ല. വെള്ളറടയിലെത്തുമ്പോൾ പണം നൽകാമെന്ന് പറഞ്ഞിട്ടും കണ്ടക്ടർ പരസ്യമായി അധിക്ഷേപിക്കുകയും രാത്രി 9:10-ന് തോലടിക്ക് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇറക്കി വിടുകയായിരുന്നുവെന്നുമാണ് പരാതി. ഭർത്താവിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം വീട്ടിൽ രണ്ട് ചെറിയ കുട്ടികളെ തനിച്ചാക്കി ബൈക്കിൽ വന്ന് ദിവ്യയെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. യുവതിയുടെ പരാതിയെ തുടർന്ന് KSRTC vigilance ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി അന്വേഷണം നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അനിൽകുമാറിനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കാൻ KSRTC തീരുമാനിച്ചത്. അതേസമയം തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അനിൽകുമാർ നിഷേധിച്ചു. സംഭവം നടന്നിട്ടില്ലെന്നും യുവതി താൻ സർവീസ് നടത്തിയ ബസ്സിൽ കയറിയിട്ടില്ലെന്നും അനിൽകുമാർ പറഞ്ഞു. താനുണ്ടായിരുന്ന കളിയിക്കാവിള vellarada റൂട്ടിലെ ബസ് സംഭവ ദിവസം കൂനമ്പനയിലേക്ക് പോയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യാത്രക്കാരുമായി ബന്ധപ്പെട്ട പരാതികളിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന KSRTCയുടെ നിലപാടാണ് ഈ സംഭവത്തിലൂടെയും വ്യക്തമാകുന്നത്.